ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ കേക്ക്. നമ്മൾ വളരെ ഈസി ആയിട്ട് പ്ലം കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ബീറ്ററും ഓവനൊന്നും ഇല്ലാതെ ഉണ്ടാക്കിയെടുത്ത ഒരു സിമ്പിളായിട്ടുള്ളൊരു പ്ലം കേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മേളിൽ നമ്മൾ ജ്യൂസ് അരിക്കുന്ന അരിപ്പയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. കുറച്ച് മെഷർമെൻറ്റൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ മതി. എനിക്കും ഇതുപോലെ പേടി തന്നെയായിരുന്നു ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ. ഞാനിവിടെ ഒരു കപ്പോളം മൈദ മാവ് എടുത്തിട്ടുണ്ട്. ഒരു സ്പൂണോളം ബേക്കിംഗ് പൗഡർ എടുത്തിട്ടുണ്ട്. ഇതേ സ്പൂൺ കൊണ്ട് തന്നെ ഒരു അര സ്പൂണോളം ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മൂന്നുമാണ് ആദ്യമായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇതെല്ലാം ചെയ്തെടുക്കുന്നത് സ്പൂൺ വെച്ചിട്ടാണ് കേട്ടോ. സ്പൂൺ കണക്കിന് എടുത്താൽ മതി. ഒരു സ്പൂണും അര സ്പൂണുമാണ് ഇത്. സാധാരണ സ്പൂണിലും അളന്നെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഞാനിവിടെ നമ്മളിത് നേരത്തെ പൊടിച്ച് വെച്ച ഗരം മസാലയാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവർ കണ്ടു നോക്കണേ. അത് ഞാനിതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏതാണ്ട് ഒരു രണ്ട് സ്പൂണോളം തന്നെ അത് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മുഴുവനായിട്ടും ഞാൻ ഈ കേക്കിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഗരം മസാലയുടെ ഒരു മണമാണ് ഇതിൽ സ്പെഷ്യലായിട്ട് വേണ്ടത് കേട്ടോ. ഇനി ഒരു നുള്ള് മാത്രം ഉപ്പൊന്ന് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. ഒന്ന് അരിച്ചെടുക്കുമ്പോൾ ഇതിൽ ചെറിയ കട്ടകളോ മറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ അതിങ്ങ് പോരും. അപ്പോൾ അതിനായിട്ട് ഈ ഒരു രീതിയിൽ അരിച്ചെടുക്കുകയും ചെയ്യാം. അതിനോടൊപ്പം ഇത് നന്നായിട്ട് ഇതുപോലെ മിക്സായി വരികയും ചെയ്യും. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് അരിച്ചെടുത്തതിന് ശേഷം നമ്മുടെ അരിപ്പയിൽ ഇതാ കുറച്ച് ഗരം മസാലപ്പൊടിയുടെ ആ കുറച്ച് ഭാഗങ്ങൾ ഇതിലുണ്ട് കേട്ടോ. അത് നമ്മളിങ്ങോട്ട് മാറ്റുവാണ്. അപ്പോൾ ഇതിനായിട്ട് ആണ് കേട്ടോ അതിങ്ങനെ അരിച്ചെടുക്കുന്നത്. ഇനി നമ്മുടെ ഈ ഒരു കൂട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം. നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാൻ കേട്ടോ. അപ്പോൾ പൊടികളൊക്കെ നമുക്കിപ്പോൾ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് മൂന്ന് മുട്ടയാണ് ഒഴിക്കുന്നത്. മുട്ട റൂം ടെമ്പറേച്ചറിലായിരിക്കണം. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ഉടനെ ഒരിക്കലും ഇത് ചെയ്യരുത്. ഒരു കപ്പോളം നമ്മൾ മൈദ എടുത്ത അതേ കപ്പിൽ തന്നെ പൊടിച്ച് വെച്ച പഞ്ചസാരയാണ് കേട്ടോ. ഞാനിത് ആദ്യം തന്നെ പൊടിച്ച് വെച്ചതാണ്. ഇനി ഇവിടെ ഒരു നൂറ് ഗ്രാമിൻ്റെ അമുൽ ബട്ടർ എടുത്തിട്ടുണ്ട്. അതും റൂം ടെമ്പറേച്ചറിലായിരിക്കണം, അതായത് തണുപ്പുണ്ടാവരുതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ പകുതി, അപ്പോൾ അമ്പത് ഗ്രാമാണ് കേട്ടോ ബട്ടർ എടുത്തിട്ടുള്ളത്. ബട്ടർ വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അതിന് പകരം നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒരു അര കപ്പോളം തന്നെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ മെഷർമെൻറ്റ് എടുത്തതിൻ്റെ അര കപ്പോളം, അപ്പോൾ ഗ്ലാസ് ആണെങ്കിൽ അര ഗ്ലാസ്സോളം അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണോളം വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നത് ഈ മുട്ടയുടെ മഞ്ഞയുടെ മണമൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഞാൻ ഒരുപാടിങ്ങനെ ഇട്ട് അടിച്ചിട്ടില്ല.
നമ്മൾ ബട്ടർ ചേർത്തുകൊണ്ട് തന്നെ കുറച്ചൊന്നിങ്ങനെ നിർത്തി നിർത്തിയാണ് അടിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് അടിച്ചെടുത്തിട്ടുള്ളത്. ഇത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും അത് നമ്മൾ എന്തുമാത്രം അടിച്ചെടുത്തിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഒന്ന് മിക്സായി വന്നാൽ മതി, കൂടുതൽ അടിച്ചെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂട്ടെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു ബൗളെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഈ മുട്ടയുടെ കൂട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നമ്മളെടുക്കുന്ന പാത്രത്തിലൊന്നും ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ തുള്ളിയൊന്നും ആവാൻ പാടില്ലേ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്ന ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത് അതും ഇതുപോലെ ഈ ഒരു കപ്പിലേക്ക് അളന്നെടുക്കുകയാണ്. അപ്പോൾ എനിക്കിത് വേറെ കേക്ക് ഇതുപോലെ തന്നെ ഉണ്ടാക്കേണ്ടത് കൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ സോക്ക് ചെയ്ത് വെച്ചത്. സോക്ക് ചെയ്ത് വെക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പഞ്ചസാര കാരമലൈസ് ചെയ്തതും അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സും ഇതുപോലെ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ ഒരു പ്രത്യേക രുചിയാണ്. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന കേക്കിനുണ്ടാകുന്ന ഒരു ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെയാണ് ഇരിക്കുക ഈ ഒരു കൂട്ട്. ചെറുതായിട്ടൊന്ന് ലൂസായി പോയെന്നോ അങ്ങനെയൊന്നും വിചാരിക്കേണ്ട, നമുക്കിതിൽ മൈദ ആഡ് ചെയ്യാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് മൈദ ഞാൻ കുറേശ്ശെയായിട്ടാണ് ഇതിലേക്ക്, എന്നിട്ട് നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഒരുപാട് ഇട്ടിട്ട് ഇങ്ങനെ ഷെയ്ക്ക് ചെയ്യരുത്. അപ്പോൾ ഞാനിങ്ങനെ റൗണ്ടിലും ഇങ്ങനെ ഇതുപോലെ കട്ടയില്ലാതെ നമുക്ക് ഇതിനെ മിക്സ് ചെയ്തെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് വേണം നമ്മളിതിനെ മിക്സ് ചെയ്തെടുക്കാൻ. മറ്റേത് കേക്ക് ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും എളുപ്പം നമുക്ക് പഠിക്കാൻ പറ്റുന്നൊരു കേക്ക് മിക്സിംഗ് ആണ് കേട്ടോ ഈ ഒരു പ്ലം കേക്ക് എന്ന് പറയുന്നത്. അതുമല്ല നമുക്ക് ഇത് ഒത്തിരി ദിവസങ്ങൾ ഇത് എടുത്തു വയ്ക്കാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു രണ്ട് നാല് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ഇത് മുറിച്ചെടുക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തെടുത്താൽ മതി. നമ്മൾ ക്രിസ്മസും ന്യൂ ഇയറൊക്കെ ആകുമ്പോഴേക്കും നമുക്കിത് നന്നായിട്ട് കിട്ടിയിട്ടുണ്ടാവും. നല്ല സോഫ്റ്റായിട്ടും നല്ല ടേസ്റ്റായിട്ടും ഉണ്ടാവും. അപ്പോൾ ഞാനിവിടെ ഇത് മുഴുവനായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കേക്കിൻ്റെ മിക്സിങ് റെഡി ആയിട്ടുണ്ട്. അതിന് മുന്നേ തന്നെ കേക്ക് ബേക്ക് ചെയ്യാനുള്ള ആ പാത്രം ചൂടാവാൻ വേണ്ടി വെക്കണം. ഞാൻ കാണിച്ചു തരാം. ഞാനിത് തുടങ്ങുന്നതിന് മുന്നേ തന്നെ അത് ലോ ഫ്ലെയിമിൽ ഇട്ട് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതിലേക്ക് ഇത് നമ്മൾ ഒഴിച്ചു കൊടുക്കാനുള്ള ട്രേയും റെഡിയാക്കിയിട്ടുണ്ട്. ഇതൊക്കെ വിശദമായിട്ട് കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ തവണ നമ്മൾ ഇതുപോലെ തന്നെ പ്ലം കേക്ക് ഉണ്ടാക്കുന്ന റെസിപ്പിയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ബട്ടർ തേച്ചതിന് ശേഷം കേക്ക് ഉണ്ടാക്കുന്ന ട്രേയിൽ ഈ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു ഈ കൂട്ടിതിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഈ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ എല്ലാ സ്ഥലത്തും കിട്ടുന്ന രീതിയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് മുഴുവനായിട്ടും ഇതിൻ്റെ കൂട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല കളറാണ് കേട്ടോ. ഇത് കണ്ടാൽ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും, അത്രയും നല്ല കളറാണ്. ഇങ്ങനെ സോക്ക് ചെയ്ത് വെച്ചിട്ട് ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക രുചി, മണം, കാണാൻ നല്ലൊരു കളറൊക്കെയാണ്.
അപ്പോൾ അതാ കേക്ക് മിക്സിങ്ങൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് വേണമെന്നുണ്ടെങ്കിൽ ഒന്നിങ്ങനെ തട്ടി കൊടുക്കുക, ബബിളൊക്കെ ആണെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾക്കിങ്ങനെ ഇതിൻ്റെ മേളിലൊന്നിങ്ങനെ വരച്ച് കൊടുക്കുക, ഇങ്ങനെ പൊങ്ങി വരാതിരിക്കുക നടുഭാഗം. പക്ഷേ പ്ലം കേക്ക് ഒന്ന് ചെറുതായിട്ട് നടുവൊന്ന് പൊങ്ങി വരുന്നതാണ് ഇതിൻ്റെ ഭംഗി. ഇത് നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഡേറ്റ്സും ബദാമും കൂടെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു സോക്ക് ചെയ്യാൻ വെക്കാതെ. അത് ഇതുപോലെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതിങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് ഇങ്ങനെ തന്നെ ഇരിക്കണമെന്നൊന്നുമില്ല. ബേക്ക് ചെയ്ത് വരുമ്പോൾ ഇത് നമ്മൾ കേക്ക് ഉണ്ടാക്കി വരുമ്പോൾ ഇത് ഒരു പക്ഷേ അടിയിൽ പോകാനും മതി. എന്നാലും ഇതൊരു ഭംഗിക്ക് വേണ്ടി മാത്രം ചേർത്ത് കൊടുക്കുന്നതാണ്. ഇതൊക്കെ ഓപ്ഷനിലാണ് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ടും ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കാണാനൊരു ഭംഗിയെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഇതിനെക്കൊണ്ട് അത്ര വലിയൊരു കാര്യമൊന്നുമില്ല ഈ മേളിലിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മുഴുവനായിട്ടും ഇട്ട് കൊടുത്തു. ഇനി നമ്മൾക്ക് ഇതിനെ നല്ല ചൂടായി കിടക്കുന്ന നമ്മുടെ ഓവനിലേക്ക് വെച്ച് കൊടുക്കാം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാൻ കേക്ക് മിക്സിങ് തുടങ്ങുമ്പോൾ തന്നെ ചൂടാവാൻ വെച്ചതാണ്. ലോ ഫ്ലെയിമിലാണെങ്കിലും നല്ല ചൂടായിട്ടുണ്ട്. ഇത് പല വീഡിയോയിലും ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ബിരിയാണിയൊക്കെ വെക്കുന്ന ചെമ്പാണ് കേട്ടോ. ഇതിൻ്റെ അടിയിൽ നമ്മൾ ചൂടുള്ളതൊക്കെ ഇറക്കി വെക്കുമ്പോൾ വെക്കുന്ന ട്രേ ഇറക്കി വെച്ചിരിക്കുകയാണ്. ഇപ്രാവശ്യം ഞാനിതിൽ ഉപ്പൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അല്ലാതെ തന്നെ നമുക്കിതുപോലെ നന്നായിട്ട് ബേക്ക് ചെയ്തെടുക്കാം, ഉപ്പൊന്നും വെതറി കൊടുക്കാതെ തന്നെ. അപ്പോൾ ഇനി ഇതാ നമ്മൾ ഈ ഒരു കേക്കിൻ്റെ മിക്സിയിലേക്ക് ഇറക്കി വെക്കുകയാണ്. ഇനി എനിക്ക് ഭയങ്കര പേടിയാണ്, ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ, ഇതുപോലെ ഇട്ട് കൊടുക്കുള്ളൂ. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നാൽപ്പത്തഞ്ച് മിനിറ്റാണ് കേട്ടോ ഞാൻ ഇത് ബേക്ക് ചെയ്തെടുക്കുക. അപ്പോൾ അതിനായിട്ട് ആദ്യം വെച്ച ഉടനെ തന്നെ ഒന്ന് ഹൈ ഫ്ലെയിമിലാക്കി കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലാക്കി കൊടുക്കണം. അങ്ങനെയാണ് നാൽപ്പത്തഞ്ച് മിനിറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഉണ്ടെന്നുള്ളത് കേട്ടോ. അപ്പോൾ അതാ അത്രയും ടൈം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ നമ്മൾ അവിടെ ഇവിടെ ആയിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ള ബദാമൊക്കെ ഇതാ ഇങ്ങനെ അടുത്തടുത്തായിട്ടിരിക്കുന്നത്, നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ഇത് കറക്റ്റ് ആ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് പിടിച്ച് കഴിഞ്ഞാൽ നമുക്കിത് കുത്തി നോക്കുകയൊന്നും വേണ്ട, അല്ലാതെ തന്നെ ഇത് കറക്റ്റായിട്ട് ബേക്കായി വന്നിട്ടുണ്ടാവും. നല്ല പൊങ്ങി വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് മാറ്റി വയ്ക്കാം. ഞാനിപ്പോൾ ഇത് അന്ന് വീഡിയോ എടുത്തതിൻ്റെ ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ കേക്ക് ഉണ്ടാക്കി വെച്ചത് കേട്ടോ. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് തണുത്ത് ഒന്ന് ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിത് കാണിക്കുന്നത്. അപ്പോൾ ഇത് ഞാനിങ്ങനെ തന്നെ വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതേപോലെ ഞാനൊരു പേപ്പർ വെച്ച് അടച്ച് വെച്ചതിന് ശേഷം ഇത് ഒരു ദിവസത്തിന് ശേഷമാണ് ഞാൻ ഈ ഒരു രീതിയിൽ കാണിച്ചു തരുന്നത്. നല്ല കളറായിട്ടുണ്ട് കേട്ടോ. നമ്മൾ എടുത്ത ആ ഒരു സമയത്തുള്ളൊരു കളറല്ല, നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ഇത് തന്നെ നമുക്ക് മുട്ട ചേർക്കാതെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. കണ്ടോ, ഇതിൽ നിന്ന് വേഗം അടർന്നു വരുന്നുണ്ട്. നന്നായി ചൂടാറി ഒരു ദിവസമൊക്കെ വെച്ചതിന് ശേഷം ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരൊറ്റ ഗ്ലാസ് മൈദ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഹാൻഡ് മിക്സ്ചർ വേണ്ട, ഓവൻ വേണ്ട, അതുപോലെ ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ വേണ്ട. അപ്പോൾ ഈ ഒരു ബട്ടർ പേപ്പറൊക്കെ ഇതിൽ നിന്ന് മാറ്റണം കേട്ടോ. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇത് നമുക്ക് സെയിൽ ചെയ്യുകയും ചെയ്യാം. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ ഒത്തിരി കേക്ക് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, പ്ലം കേക്ക്. പ്രാവശ്യം സമയമായി വരുന്നതേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ഇഷ്ടമാവും, എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അത്ര സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ ഇനി ഇത് നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. ഒത്തിരി ഒത്തിരി ആൾക്കാർക്ക് ഇത് ഇഷ്ടമാവും. മിക്കവാറും പ്ലം കേക്ക് ഇഷ്ടമില്ലാത്തവരാരും തന്നെ കാണില്ല. അപ്പോൾ അതാ ഇത് നമ്മൾ കത്തി ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത് എന്നുള്ളത്. ഇതൊരു രണ്ട് മൂന്ന് ദിവസം കൂടി ഇതുപോലെ തന്നെ അടച്ച് വെച്ചിട്ട് ഇത് മുറിക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ഒരു ഒരു ഭംഗിയുമാണ്, ഒരു പ്രത്യേക രുചിയൊക്കെയാണ് കേട്ടോ കഴിക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു രീതിയിൽ മുറിച്ചിട്ട് നമ്മൾ ഇവിടെ വെക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഇനി എനിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇനിയിപ്പോൾ ക്രിസ്മസ് സെലിബ്രേഷനൊക്കെ ഉണ്ടാവും. അപ്പോഴെല്ലാം ഇതുപോലെ ഈ പ്ലം കേക്ക് തന്നെയാണ് കൊണ്ടുപോകുക കേട്ടോ, സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നതൊക്കെ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല സോഫ്റ്റായിട്ടും നല്ല കളറായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ കേക്ക് ഉണ്ടാക്കിയതിൻ്റെ ലിങ്കൊക്കെ ഞാനിതിൽ അടിയിൽ നേരത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, കേക്ക് മിക്സ് ചെയ്യുന്നതിൻ്റെ വീഡിയോയിൽ അടിയിൽ കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെയുള്ള ഈസി റെസിപ്പീസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.